പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് അഡീനിയം പ്ലാന്റ്സ് മഴയത്ത് വെക്കാമോ എന്നുള്ളത്. ഈ മഴക്കാലത്ത് അഡീനിയം ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ നല്ലതാണ്. പ്രത്യേകിച്ച് ബഡ് ചെയ്ത ചെടികളൊക്കെ ആണെങ്കിൽ വേഗം നശിച്ചു പോകും. അപ്പം ഞാൻ ബഡ് ചെയ്ത ചെടികളൊക്കെ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ ബഡ് ചെയ്യാത്ത കുറേ പ്ലാന്റ്സുകൾ വേറെയുണ്ട്. അപ്പോൾ അത് മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാനും സ്ഥലമില്ല. അതുകൊണ്ട് ഇതൊക്കെ മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. മഴ കൊണ്ടാൽ ഫംഗസ് വന്നിട്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതിൽ കെമിക്കൽ ഫംഗിസൈഡ് സാഫ് ഈ ചെടികളുടെ കടയിലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മഴ കൊള്ളുന്നിടത്താണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടാണിത് തൂവി കൊടുക്കുന്നത്. ഇനി മഴ കൊള്ളാത്ത സ്ഥലത്താണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം കലക്കി ചീച്ചൽ വരുന്ന ഭാഗത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. സാഫ് പൊടി ഇത്തിരി കൂടിയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് മഴ വരുന്നതിന് മുൻപേ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഒരു മാസമായിട്ട് ഇപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ ഇതൊക്കെ വെള്ളത്തിലാണ് കിടന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ചീഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന്. മാറ്റി വയ്ക്കാനുള്ള സ്ഥലവും ഇല്ല. മഴ കാരണം ഞാൻ തീരെ ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം പോലും ചീഞ്ഞു പോയിട്ടില്ല. പക്ഷേ ഈ ചട്ടിയിലൊക്കെ നിറയെ പുല്ല് നിറഞ്ഞിരിക്കുന്നു. ചെടിയേക്കാളും ചട്ടിയിലാണ് പുല്ല് വന്നിട്ടുള്ളത്. പുല്ല് കാണുമ്പോൾ നമുക്ക് പറിച്ചു കളയാനൊക്കെ തോന്നും. പക്ഷേ ഈ പുല്ല് പറിച്ചു കളയരുത് കേട്ടോ. പുല്ല് പറിച്ചു കളഞ്ഞാൽ ഇതിൻ്റെ കട ഇളകി വേഗം കേട് വന്ന് നശിച്ചു പോകും. ഇതിൽ പുല്ലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ചീഞ്ഞ് പോവാഞ്ഞത്. അപ്പോൾ ഈ മഴയൊക്കെ നിന്ന് നല്ല വെയിൽ വന്നതിന് ശേഷം മാത്രം ഈ പുല്ല് പറിച്ച് കളഞ്ഞാൽ മതി. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.